Hi all, welcome to Football Arena. ബയേണിന്റെ super താരമായ ജോഷുവ കിമ്മിച്ചിന്റെ ക്ലബ്ബുമായുള്ള കോൺട്രാക്ട് വരുന്ന സമ്മറിലായിരുന്നു അവസാനിക്കേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി പല വമ്പൻ ക്ലബ്ബുകളും വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. Real madrid ഇന് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ടായിരുന്നു, Barcelona ക്ക് താല്പര്യമുണ്ടായിരുന്നു, ആഴ്സണൽ ശ്രമിച്ചിരുന്നു, ലിവർപൂൾ ശ്രമിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം ഏത് ക്ലബിലേക്ക് പോകും എന്ന കാര്യത്തിൽ ഒരുപാട് റൂമറുകളൊക്കെ പ്രചരിച്ചിരുന്നു. പക്ഷേ ഈ സമയത്താണ് ബയേൺ മ്യൂണിക്ക് അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ വലിയ രൂപത്തിൽ നടത്തുന്നത്. അത് ഫലം കാണുകയും ചെയ്തിട്ടുണ്ട്. ഈ ക്ലബ്ബുകളെ എല്ലാം റിജക്റ്റ് ചെയ്തുകൊണ്ട് ബയേണിൽ തന്നെ തുടരാൻ Kimmich തീരുമാനിക്കുകയായിരുന്നു. അതിന്റെ കാരണങ്ങളെക്കുറിച്ച് ഇപ്പോൾ Kimmich സംസാരിച്ചിട്ടുണ്ട്. തന്റെ ബയേണിലെ ജോലി തീർന്നിട്ടില്ല, അവസാനിച്ചിട്ടില്ല, ഫിനിഷ് ആയിട്ടില്ല എന്നൊക്കെയാണ് Kimmich പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, തനിക്ക് ഏറ്റവും മികച്ച അന്തരീക്ഷം ലഭിക്കുന്നത് ബയേണിലാണ് എന്ന കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കിമ്മിച്ചിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ സ്പോർട്ടിംഗ് ഗോളുകൾ നേടാനുള്ള ഏറ്റവും മികച്ച അന്തരീക്ഷം ഇവിടെയാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ തുടരാൻ തീരുമാനിച്ചിട്ടുള്ളത്. പരമാവധി സക്സസ് സ്വന്തമാക്കാൻ ആവശ്യമായ അന്തരീക്ഷവും സഹതാരങ്ങളും കോച്ചിങ് സ്റ്റാഫും ബയേണിനേക്കാൾ മികച്ചതായിക്കൊണ്ട് മറ്റെവിടെയും ഇല്ല. എൻ്റെ ഇവിടുത്തെ ജോലി തീർന്നിട്ടില്ല. എനിക്ക് ഇവിടെ വീട് പോലെയാണ് അനുഭവപ്പെടുന്നത്. ഇതാണ് Kimmich പറഞ്ഞിട്ടുള്ളത്. ക്ലബ്ബ് വിടാൻ നിന്നിരുന്ന ഒന്ന് രണ്ട് താരങ്ങളുടെ കോൺട്രാക്ട് പുതുക്കിക്കൊണ്ട് അവിടെ തന്നെ അവരെ നിലനിർത്താൻ ഇപ്പോൾ ബയേണിന് കഴിഞ്ഞിട്ടുണ്ട്. കിമ്മിച്ചിന്റെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത്. നേരത്തെ അൽഫോൺസോ ഡേവിസ് റയലിലേക്ക് പോകും എന്നുള്ള റൂമറുകൾ വളരെയധികം സജീവമായിരുന്നു. പക്ഷേ അദ്ദേഹത്തെയും നിലനിർത്താൻ ഇപ്പോൾ ബയേണിന് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.